Hello friends, PSC energy ബൂസ്റ്ററിന്റെ online ക്ലാസ്സിലേക്ക് എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും സ്വാഗതം. സെക്രട്ടേറിയറ്റ് OA പോലുള്ള എക്സാമുകൾ, OAയുടെ മെയിൻസ് എക്സാമുകളും ഫോഴ്സിന്റെ എക്സാമുകളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും എന്ത് ചെയ്യണം? നല്ലപോലെ പഠിക്കണേ. ഇന്ന് നമ്മൾ പ്രകാശ പ്രതിഭാസങ്ങൾ, ഭൗതിക ശാസ്ത്രത്തിലെ പ്രകാശ പ്രതിഭാസങ്ങളെക്കുറിച്ച്, ഫിനോമിന ഓഫ് ലൈറ്റിനെ കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ എന്താണ് പ്രകാശ പ്രകീർണനം എന്നുള്ളതാണ് ആദ്യം അറിയേണ്ടത്. ഡിസ്പേർഷൻ ഓഫ് ലൈറ്റ്. പ്രകാശം അതിന്റെ ഘടകവർണ്ണങ്ങളായി വേർതിരിയുന്ന പ്രതിഭാസമാണ് പ്രകാശ പ്രകീർണനം അഥവാ ഡിസ്പേർഷൻ ഓഫ് ലൈറ്റ്. പ്രകാശം അതിന്റെ ഘടകവർണ്ണങ്ങളായി വേർതിരിയുന്ന പ്രതിഭാസമാണ് പ്രകാശ പ്രകീർണനം. ഉദാഹരണം, മഴവില്ല് രൂപപ്പെടുന്നത്. സൂര്യപ്രകാശത്തിന് പ്രകീർണനം സംഭവിക്കുമ്പോൾ 7 ഘടകവർണ്ണങ്ങളായി വേർതിരിയുന്നു. അവ യഥാക്രമം വയലറ്റ്, ഇൻഡിഗോ, നീല, പച്ച, മഞ്ഞ, ഓറഞ്ച്, ചുവപ്പ്, വിബ്ജിയോർ എന്നിങ്ങനെയാണ്. ഇതിൽ തരംഗദൈർഘ്യം കൂടിയ വർണ്ണം ഏതാണടേ? അത് ചുവപ്പാണ്. തരംഗദൈർഘ്യം കൂടിയ വർണ്ണം ചുവപ്പും തരംഗദൈർഘ്യം കുറഞ്ഞ വർണ്ണം വയലറ്റുമാണ്. പ്രകീർണന ഫലമായി ഉണ്ടാകുന്ന ഘടകവർണ്ണങ്ങളുടെ ക്രമമായ വിതരണത്തെ പ്രകാശത്തിന്റെ സ്പെക്ട്രം അഥവാ വർണ്ണരാജി എന്ന് പറയുന്നു. പ്രകീർണന ഫലമായി ഉണ്ടാകുന്ന ഘടകവർണ്ണങ്ങളുടെ ക്രമമായ വിതരണത്തെ പ്രകാശത്തിന്റെ സ്പെക്ട്രം അഥവാ വർണ്ണരാജി, എന്താണ് വർണ്ണരാജി എന്ന് പറയുന്നു. ഘടകവർണ്ണങ്ങളുടെ തരംഗദൈർഘ്യത്തിനനുസരിച്ച് വ്യതിയാനം സംഭവിക്കുന്നതാണ് പ്രകീർണനത്തിന് കാരണം. പ്രകീർണനത്തിന് കാരണം എന്താണ്? ഘടകവർണ്ണങ്ങളുടെ തരംഗദൈർഘ്യത്തിനനുസരിച്ച് വ്യതിയാനം സംഭവിക്കുന്നതാണ് പ്രകീർണനത്തിന് കാരണം. തരംഗദൈർഘ്യം കൂടുന്തോറും വ്യതിയാന നിരക്ക് എന്ത് ചെയ്യുന്നു? കുറയുന്നു. തരംഗദൈർഘ്യം കൂടുന്തോറും വ്യതിയാന നിരക്ക് കുറയുന്നു. 2 എന്താണ്? വിസരണം. നമുക്ക് അടുത്ത് നോക്കേണ്ടത് വിസരണത്തിനെ കുറിച്ചാണ്. അപ്പോൾ പ്രകാശ പ്രകീർണനം മനസ്സിലായോ? എന്താ പ്രകാശ പ്രകീർണനം? പ്രകാശം അതിന്റെ ഘടകവർണ്ണങ്ങളായി വേർതിരിയുന്ന പ്രതിഭാസമാണ് പ്രകാശ പ്രകീർണനം. വിസരണം, സ്കാറ്ററിംഗ് ഓഫ് ലൈറ്റ്. ഒരു മാധ്യമത്തിലൂടെ, എന്തിലൂടെയാണ്? ഒരു മാധ്യമത്തിലൂടെ പ്രകാശം കടന്നു പോകുമ്പോൾ പൊടിപടലങ്ങളിലും മറ്റ് തന്മാത്രകളിലും തട്ടിയുണ്ടാകുന്ന ക്രമരഹിതവും ഭാഗികവുമായ പ്രതിഫലനമാണ് വിസരണം. ഒരു മാധ്യമത്തിലൂടെ പ്രകാശം കടന്നു പോകുമ്പോൾ പൊടിപടലങ്ങളിലും മറ്റ് തന്മാത്രകളിലും തട്ടിയുണ്ടാകുന്ന ക്രമരഹിതവും ഭാഗികവുമായ പ്രതിഫലനമാണ് വിസരണം. ആകാശ നീലിമ, ആഴക്കടൽ നീലിമയൊക്കെ എന്തിനുദാഹരണമാണ്? വിസരണത്തിന് ഉദാഹരണമാണ്. വിസരണം മൂലം പ്രകാശം എല്ലാ ദിശകളിലേക്കും വ്യാപിക്കുന്നു. ഘടകവർണ്ണങ്ങളുടെ തരംഗദൈർഘ്യം കുറയും തോറും വിസരണ നിരക്ക് എന്ത് ചെയ്യും? കുറയും, കൂടും, സോറി കൂടും. എങ്ങനെയാണ്? ഘടകവർണ്ണങ്ങളുടെ തരംഗദൈർഘ്യം കുറഞ്ഞാൽ വിസരണ നിരക്ക് കൂടും.
ദൃശ്യപ്രകാശത്തിലെ തരംഗദൈർഘ്യം കുറഞ്ഞ വയലറ്റിന് വിസരണം കൂടുതലും തരംഗദൈർഘ്യം കൂടിയ ചുവപ്പിന് വിസരണം എങ്ങനെയാണ്? കുറവുമാണ്. വിസരണം കുറഞ്ഞതാണ് ഏതെന്ന് പറയുന്നത്? തരംഗദൈർഘ്യം കുറഞ്ഞതാണ് വയലറ്റ്. അതിനെന്താണ്? വിസരണം വളരെയധികം കൂടുതലായിരിക്കും. തരംഗദൈർഘ്യം കൂടിയ ആളാണ് ആര്? ചുവപ്പെന്ന് പറയുന്നത്. അതിന് വിസരണം എന്തായിരിക്കും? കുറവായിരിക്കും. അപ്പോൾ തരംഗദൈർഘ്യം കൂടിയ വയലറ്റിന് കൂടുതലായിട്ടുള്ള വിസരണവും തരംഗദൈർഘ്യം കൂടിയ ചുവപ്പിന് വിസരണം കുറവുമാണ്. അന്തരീക്ഷത്തിലെ സൂക്ഷ്മ കണികകളുടെ കണങ്ങളിലൂടെ സൂര്യപ്രകാശം കടന്നു വരുമ്പോൾ നീലവർണ്ണത്തിന് കൂടുതൽ വിസരണം സംഭവിക്കുന്നു. ഓക്കെ, തരംഗദൈർഘ്യം കൂടുതലുള്ളവയ്ക്ക് വിസരണം കുറവായിരിക്കും, തരംഗദൈർഘ്യം കുറവുള്ളവയ്ക്ക് വിസരണം കൂടുതലായിരിക്കും. ചുവപ്പിന് തരംഗദൈർഘ്യം കൂടുതലും ആവൃത്തി എങ്ങനെയാണ്? കുറവുമാണ്. വയലറ്റിന് തരംഗദൈർഘ്യം കുറവും ആവൃത്തി കൂടുതലുമാണ്. ഇതൊക്കെ കൺഫ്യൂഷൻ വരുന്ന ഫാക്റ്റുകളാണ്, മറന്നു പോകരുത്, കൺഫ്യൂഷൻ വരരുത്. എങ്ങനെയാണ് തരംഗദൈർഘ്യം കൂടിയതാണ് ചുവപ്പ്, വിസരണം അവർക്ക് എന്തായിരിക്കും? കുറവായിരിക്കും. അവർക്ക് ആവൃത്തി എങ്ങനെയായിരിക്കും? കുറവായിരിക്കും. ഇനി വയലറ്റിന് തരംഗദൈർഘ്യം കുറവും ആവൃത്തി കൂടുതലുമാണ്. അവരുടെ വിസരണം എങ്ങനെയായിരിക്കും? വിസരണവും എന്താണ്? കൂടുതലാണ്. ഉദയാസ്തമന സമയങ്ങളിൽ മറ്റ് സമയത്തേക്കാൾ സൂര്യപ്രകാശത്തിന് കൂടുതൽ ദൂരം സഞ്ചരിക്കേണ്ടി വരുന്നതിനാൽ തരംഗദൈർഘ്യം കുറഞ്ഞ നിറങ്ങൾ പൂർണ്ണമായും വിസരണത്തിന് വിധേയമാകുന്നു. എങ്ങനെയാണ്? ഉദയാസ്തമന സമയങ്ങളിൽ മറ്റ് സമയത്തേക്കാൾ സൂര്യപ്രകാശത്തിന് കൂടുതൽ ദൂരം സഞ്ചരിക്കേണ്ടി വരുന്നതിനാൽ തരംഗദൈർഘ്യം കുറഞ്ഞ നിറങ്ങൾ പൂർണ്ണമായും വിസരണത്തിന് വിധേയമാകുന്നു. തരംഗദൈർഘ്യം കൂടിയ ചുവപ്പ്, ഓറഞ്ച്, മഞ്ഞ എന്നിവ ഭൂമിയിൽ എത്തുന്നു. ഈ വർണ്ണങ്ങളുടെ സംയോജന ഫലമായി സൂര്യനും ആകാശവും ചുവപ്പോ മഞ്ഞയോ ഓറഞ്ചോ നിറങ്ങളിൽ കാണപ്പെടുന്നു. ശരിയല്ലടേ? ഉദയാസ്തമന സമയങ്ങളിൽ മറ്റ് സമയത്തേക്കാൾ സൂര്യപ്രകാശത്തിന് കൂടുതൽ ദൂരം സഞ്ചരിക്കേണ്ടി വരുന്നതിനാൽ തരംഗദൈർഘ്യം കുറഞ്ഞ നിറങ്ങൾ പൂർണ്ണമായും വിസരണത്തിന് വിധേയമാകുന്നു. തരംഗദൈർഘ്യം കൂടിയ ചുവപ്പ്, ഓറഞ്ച്, മഞ്ഞ എന്നിവ ഭൂമിയിലെത്തുന്നു. ഈ വർണ്ണങ്ങളുടെ സംയോജന ഫലമായി സൂര്യനും ആകാശവും ചുവപ്പോ മഞ്ഞയോ ഓറഞ്ചോ നിറങ്ങളിൽ കാണപ്പെടുന്നു. അധികം വിസരണം സംഭവിക്കാതെ ദീർഘദൂരം സഞ്ചരിക്കുന്നതിനാൽ സിഗ്നൽ ലാമ്പായും വാഹനങ്ങളിൽ ടെയിൽ ലാമ്പായും ചുവന്ന പ്രകാശം ഉപയോഗിക്കുന്നു. വൈദ്യുതകാന്തിക സ്പെക്ട്രത്തിൽ ദൃശ്യപ്രകാശത്തിന് ഇരുവശങ്ങളിലുമുള്ള വികിരണങ്ങളാണ് ഇൻഫ്രാറെഡും അൾട്രാവയലറ്റും. വൈദ്യുതകാന്തിക സ്പെക്ട്രത്തിൽ ദൃശ്യപ്രകാശത്തിന് ഇരുവശങ്ങളിലുള്ള വികിരണങ്ങളാണ് ഇൻഫ്രാറെഡും വയലറ്റും എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? ഇനി അപവർത്തനം എന്താണ് അപവർത്തനം എന്ന് പറയുന്നത്? അപവർത്തനം, റിഫ്രാക്ഷൻ ഓഫ് ലൈറ്റ് എന്ന് പറയുന്നത് ഒരു മാധ്യമത്തിൽ നിന്നും മറ്റൊരു മാധ്യമത്തിലേക്ക് പ്രകാശം സഞ്ചരിക്കുമ്പോൾ, ഒരു മാധ്യമത്തിൽ നിന്നും മറ്റൊരു മാധ്യമത്തിലേക്ക് പ്രകാശം സഞ്ചരിക്കുമ്പോൾ പ്രകാശകിരണത്തിൻ്റെ സഞ്ചാരപാതയ്ക്കുണ്ടാകുന്ന വ്യതിയാനമാണ് അപവർത്തനം.
ഒന്നുകൂടെ ശ്രദ്ധിച്ചോളണേ. ഒരു മാധ്യമത്തിൽ നിന്നും മറ്റൊരു മാധ്യമത്തിലേക്ക് പ്രകാശം സഞ്ചരിക്കുമ്പോൾ പ്രകാശകിരണത്തിന്റെ സഞ്ചാരപാതയ്ക്കുണ്ടാകുന്ന വ്യതിയാനമാണ് അപവർത്തനം അഥവാ റിഫ്രാക്ഷൻ ഓഫ് ലൈറ്റ് എന്ന് പറയുന്നത്. ഉദാഹരണം ഏതൊക്കെയാണ്? നക്ഷത്രങ്ങളുടെ തിളക്കം, മരീചിക എന്നൊക്കെ പറയില്ലേ? മരീചികയൊക്കെ എന്താണ്? അപവർത്തനമാണ്. അപ്പോൾ സൂര്യോദയത്തിന് തൊട്ട് മുൻപും അസ്തമയത്തിന് ശേഷവും അല്പസമയം സൂര്യപ്രകാശം കാണാൻ കഴിയുന്നതിന് കാരണം അപവർത്തനമാണ്. ഇനി ജലാശയങ്ങളുടെ യഥാർത്ഥ ആഴം കണക്കാക്കാൻ കഴിയാതെ പോകുന്നത് എന്തുകൊണ്ടാണ്? അപവർത്തനം കൊണ്ടാണ്. ഇനി വയലറ്റിൻ്റെ തരംഗ ദൈർഘ്യം എങ്ങനെയാണ്? വയലറ്റ് 400 മുതൽ 440 നാനോമീറ്റർ ആണല്ലേ വേവ് ലെങ്ത് വയലറ്റ്. ഇനി ഇൻഡിഗോ ആണെങ്കിലോ 440 മുതൽ 460 വരെ. നീലയാണെങ്കിലോ 460 മുതൽ 500 വരെ. പച്ച 500 മുതൽ 570 നാനോമീറ്റർ വരെ. മഞ്ഞയാണെങ്കിലോ മഞ്ഞ 570 മുതൽ 590 വരെ. ഓറഞ്ച് ആണെങ്കിലോ 590 മുതൽ 620 വരെ. ഇതിൽ പ്രധാനമായിട്ടും വയലറ്റും ചുവപ്പും ഓർത്ത് വെച്ചിരിക്കുന്നിടെ. ചുവപ്പ് എത്രയാണ്? 620 മുതൽ 700 നാനോമീറ്റർ. അപ്പോൾ വയലറ്റ് 400 ടു 440-ഉം ചുവപ്പ് 620 ടു 700 നാനോമീറ്ററുമാണ്. ദൃശ്യപ്രകാശത്തിന്റെ തരംഗദൈർഘ്യം ഏതാണടേ? ദൃശ്യപ്രകാശം 400 മുതൽ 700 വരെയാണടേ. 400 മുതൽ 700 നാനോമീറ്റർ. ഇനി അടുത്തത്, അപ്പോൾ നമ്മൾ എന്താണ് പ്രകാശ പ്രകീർണനം എന്ന് നോക്കി, ഡിസ്പേർഷൻ നോക്കി, സ്കാറ്ററിംഗ് നോക്കി, റിഫ്രാക്ഷൻ അപവർത്തനം നോക്കി. ഇനി നോക്കേണ്ടത് വിഭംഗനമാണ്, ഡിഫ്രാക്ഷൻ ഓഫ് ലൈറ്റ്. റിഫ്രാക്ഷൻ എന്താണ്? റിഫ്രാക്ഷനാണ് അപവർത്തനം, ഡിഫ്രാക്ഷനാണ് വിഭംഗനം. അതാര്യ വസ്തുക്കളുടെ വക്കുകളിൽ തട്ടി പ്രകാശം വളഞ്ഞു പോകുകയോ വ്യാപിക്കുകയോ ചെയ്യുന്നതിനെ വിഭംഗനം എന്ന് പറയുന്നു. അതാര്യ വസ്തുക്കളുടെ വക്കുകളിൽ തട്ടി പ്രകാശം വളഞ്ഞു പോകുകയോ വ്യാപിക്കുകയോ ചെയ്യുന്നതിനെ വിഭംഗനം എന്ന് പറയുന്നു. CD-യിൽ കാണുന്ന മഴവിൽ നിറങ്ങൾ ഡിഫ്രാക്ഷൻ മൂലമാണ്. ഇനി നിഴലുകളുടെ അരിക് അവ്യക്തവും ക്രമരഹിതവുമായിരിക്കാൻ കാരണം എന്താണ്? ഡിഫ്രാക്ഷൻ ആണ്. ഒരു ഇത് കണ്ടാടേ, ഗ്ലാസ് റോഡും പിന്നെ എന്താണ് വാട്ടറിൽ മുക്കി വെച്ചിട്ടുണ്ട്. വെള്ളത്തിൽ കിടക്കുന്ന സ്കെയിൽ സ്പൂൺ വളഞ്ഞ്, അല്ലെങ്കിൽ സ്കെയിലാണെങ്കിൽ സ്പൂൺ ഏതിലൊന്നെങ്കിലും നിക്ഷേപിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും അത് വളഞ്ഞിരിക്കുന്നതായിട്ട് തോന്നും. അതെന്ത് കാരണമാണടേ? അപവർത്തനം മൂലമാണ് കേട്ടാടേ. സാന്ദ്രത കൂടിയ മാധ്യമത്തിൽ നിന്ന് കുറഞ്ഞതിലേക്ക് സഞ്ചരിക്കുന്ന ഒരു പ്രകാശരശ്മിയുടെ അപവർത്തന കോൺ 90 ഡിഗ്രി ആകുമ്പോഴുള്ള പതന കോണാണ് ക്രിട്ടിക്കൽ കോൺ എന്ന് പറയുന്നത്. സാന്ദ്രത കൂടിയ മാധ്യമത്തിൽ നിന്ന് കുറഞ്ഞതിലേക്ക് സഞ്ചരിക്കുന്ന ഒരു പ്രകാശരശ്മിയുടെ അപവർത്തന കോൺ എത്രയാണ്? 90 ഡിഗ്രി ആകുമ്പോഴുള്ള പതന കോണാണ് ക്രിട്ടിക്കൽ കോൺ. മാധ്യമങ്ങളിലൂടെ പ്രകാശം കടന്നു പോകുമ്പോൾ ഉണ്ടാകുന്ന അപവർത്തനത്തിന്റെ തോത് സൂചിപ്പിക്കുന്ന പദമാണ് മാധ്യമങ്ങളുടെ അപവർത്തനാങ്കം, റിഫ്രാക്റ്റീവ് ഇൻഡെക്സ് എന്ന് പറയും. അപ്പോൾ മാധ്യമങ്ങളുടെ ലൂടെ പ്രകാശം കടന്നു പോകുമ്പോൾ ഉണ്ടാകുന്ന അപവർത്തനത്തിന്റെ തോത് സൂചിപ്പിക്കുന്ന പദമാണെന്ത്? അപവർത്തനാങ്കം. ഇനി റിഫ്രാക്റ്റീവ് ഇൻഡെക്സ് ഏറ്റവും കൂടിയ പദാർത്ഥം എന്താണ്? അത് വജ്രമാണ്. ഇപ്പോൾ റിഫ്രാക്റ്റീവ് ഇൻഡെക്സ് കൂടിയ പദാർത്ഥം ഏതാണടേ? അത് വജ്രമാണ് ഡേ, വജ്രം. ഇനി പ്രകാശ സാന്ദ്രത കുറഞ്ഞ മാധ്യമത്തിൽ നിന്ന് സാന്ദ്രത കൂടിയ, കുറഞ്ഞ മാധ്യമത്തിൽ നിന്ന് സാന്ദ്രത കൂടിയ മാധ്യമത്തിലേക്ക് പ്രകാശകിരണം കടക്കുമ്പോൾ അത് വിഭജന തലത്തിൽ വെച്ച് ലംബത്തിലേക്ക് അടുക്കും. വിഭജന തലത്തിൽ വെച്ച് എന്തായിട്ട് മാറും? ലംബത്തിലോട്ട് പോകും. ഇനി എന്താണ് വ്യതികരണം എന്ന് പറയുന്നത്? ഇന്റർഫറൻസ് ഓഫ് ലൈറ്റ് എന്ന് പറയുന്നത് വ്യതികരണം. വ്യതികരണം എന്ന് പറഞ്ഞാൽ എന്താണ്? രണ്ട് പ്രകാശ തരംഗങ്ങൾ. എന്തൊക്കെയാണ്? രണ്ട് പ്രകാശ തരംഗങ്ങൾ ഒരു ബിന്ദുവിൽ വരുമ്പോൾ, ഒരു ബിന്ദുവിൽ കൂടി വരുമ്പോൾ പരിണിത തരംഗത്തിന്റെ ആയതി അല്ലെങ്കിൽ ആംപ്ലിറ്റ്യൂഡ് എന്ത് ചെയ്യുന്നു? കൂടുകയോ കുറയുകയോ ചെയ്യാം. രണ്ട് പ്രകാശ തരംഗങ്ങൾ ഒരു ബിന്ദുവിൽ കൂടി വരുമ്പോൾ പരിണിത തരംഗത്തിന്റെ ആയതി കൂടുകയോ കുറയുകയോ ചെയ്യാം. ഉദാഹരണം എന്താണ്? സോപ്പ് അല്ലേ? സോപ്പ്. സോപ്പ് കുമിളയിലും വെള്ളത്തിൽ കലർന്ന എണ്ണപ്പാടയിലും കാണുന്ന മഴവിൽ നിറങ്ങൾക്ക് കാരണം എന്താണ്? വ്യതികരണമാണ്, വ്യതികരണം. പൂർണ്ണ ആന്തര പ്രതിഫലനം, ടോട്ടൽ ഇന്റേണൽ റിഫ്ലക്ഷൻ. എന്താണ് പൂർണ്ണ ആന്തര പ്രതിഫലനം? പതനകോൺ ക്രിട്ടിക്കൽ കോണിനേക്കാൾ കൂടി വരുമ്പോൾ, ഈ ടേംസ് ഒക്കെ ഓർത്ത് വയ്ക്കണം. പതനകോൺ ക്രിട്ടിക്കൽ കോണിനേക്കാൾ കൂടി വരുമ്പോൾ അപവർത്തനം നടക്കാതിരിക്കുകയും പതനരശ്മി പൂർണ്ണമായും മാധ്യമത്തിൽ പ്രതിഫലിക്കുകയും ചെയ്യുന്ന പ്രതിഭാസമാണ് പൂർണ്ണാന്തര പ്രതിഫലനം. പതനകോൺ ക്രിട്ടിക്കൽ കോണിനേക്കാൾ കൂടി വരുമ്പോൾ അപവർത്തനം നടക്കാതിരിക്കുകയും പതനരശ്മി പൂർണ്ണമായും മാധ്യമത്തിൽ പ്രതിഫലിക്കുകയും ചെയ്യുന്ന പ്രതിഭാസമാണ് പൂർണ്ണ ആന്തര പ്രതിഫലനം. ഉദാഹരണം ഏതാണ്? ഒപ്റ്റിക്കൽ ഫൈബറുകൾ, വജ്രത്തിന്റെ തിളക്കം, ഇതൊക്കെ പൂർണ്ണ ആന്തര പ്രതിഫലനം. വജ്രത്തിന്റെ തിളക്കമൊക്കെ നിരന്തരം ചോദിക്കുന്നതാണ്. പൂർണ്ണ ആന്തര പ്രതിഫലനമാണ് കാരണം. ഓട്ടോമാറ്റിക് റെയിൻ സോഴ്സുകളിലും ഒപ്റ്റിക്കൽ ഫിംഗർ പ്രിന്റിങ്ങിലും പൂർണ്ണ ആന്തര പ്രതിഫലനം ഉപയോഗിക്കുന്നു കേട്ടോ. എവിടെയൊക്കെയാണ്? ഓട്ടോമാറ്റിക് റെയിൻ സെൻസേഴ്സുകളിലും ഒപ്റ്റിക്കൽ ഫിംഗർ പ്രിന്റിങ്ങിലും എന്തുപയോഗിക്കുന്നുണ്ട്? പൂർണ്ണ ആന്തരിക പ്രതിഫലനം ഉപയോഗിക്കുന്നുണ്ട്. ഇനി അടുത്തൊരു പ്രതിഭാസമാണ് എന്തെന്ന് പറയുന്നത്? പ്രതിഫലനം. ഓക്കെ അല്ലേ? ഇനി ഈ പറയുന്ന പൂർണ്ണാന്തര പ്രതിഫലനം ഇല്ലേടെ, പൂർണ്ണാന്തര പ്രതിഫലനം അതെന്ന് പറയുന്നത് ഒപ്റ്റിക്കൽ ഫിംഗർ പ്രിന്റിങ്ങിൽ ഉപയോഗിക്കുന്നു, വജ്രത്തിന്റെ തിളക്കത്തിന് കാരണമാവുന്നു എന്നുള്ളതൊക്കെ മെയിൻ പോയിന്റുകളാണ്. അതൊക്കെ ഓർത്ത് വെച്ചിരിക്കണം. ഓക്കെ ഡേ. അടുത്ത് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പൂർണ്ണാന്തര പ്രതിഫലനം ഇല്ലേടെ, പ്രകാശ സാന്ദ്രത കൂടിയ മാധ്യമത്തിൽ നിന്ന് കുറഞ്ഞതിലേക്ക് പ്രകാശരശ്മി കടക്കുമ്പോൾ അത് ലംബത്തിൽ നിന്ന് അകലുന്നു. അതെന്ത് ചെയ്യുന്നു? ശബ്ദരശ്മികൾക്ക് അപവർത്തനം സംഭവിക്കുന്നില്ല. ഓക്കെ അല്ലേ? പ്രതിഫലനം, reflection of light, reflection of light. മിനുസമുള്ള പ്രതലത്തിൽ തട്ടി പ്രകാശം തിരിച്ചു വരുന്ന പ്രതിഭാസമാണ് പ്രതിഫലനം. മിനുസമുള്ള പ്രതലത്തിൽ തട്ടി പ്രകാശം തിരിച്ചു വരുന്നതാണ് പ്രതിഫലനം. ഒരു പ്രതലത്തിൽ പതിക്കുന്ന കിരണം പതന കിരണം. ഇപ്പോൾ ഇൻസിഡന്റ് റേ എന്ന് പറഞ്ഞാൽ എന്താണ്? ഇൻസിഡന്റ് റേ എന്ന് പറയുന്നത് ഒരു പ്രതലത്തിൽ പതിക്കുന്നതാണ് ഇൻസിഡന്റ് റേ. പ്രതലത്തിൽ നിന്ന് തിരിച്ചു വരുന്ന കിരണമാണ് പ്രതിപതന കിരണം. ഓക്കെ അല്ലേ? അപ്പോൾ ഒരു കിരണം അത് പതന കിരണമാകുന്നത് എങ്ങനെയാണ്? പ്രതലത്തിൽ പതിക്കുന്നതാണെങ്കിൽ അത് പതന കിരണം, പ്രതലത്തിൽ നിന്ന് തിരിച്ചു വരുന്ന കിരണമാണെങ്കിൽ അത് പ്രതിപതന കിരണം എന്ന് പറയും, റിഫ്ലക്റ്റഡ് റേ എന്ന് പറയും. ഓക്കെ അല്ലേ?
അടുത്ത് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഴവില്ലിനെ കുറിച്ചൊക്കെയാണ്, റെയിൻബോയെ കുറിച്ചൊക്കെയാണ്. നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം. അപ്പോൾ പ്രധാനമായിട്ടും പ്രകാശ പ്രതിഭാസങ്ങൾ വ്യതികരണം, പൂർണ്ണാന്തര പ്രതിഫലനം, പ്രതിഫലനം, വിസരണം, പിന്നെ എന്താണ് പ്രകാശ പ്രകീർണനം, അപവർത്തനം, വിഭംഗനം, ഇവയെക്കുറിച്ചൊക്കെയാണ് നോക്കിയത്. ഇവയെക്കുറിച്ച് നല്ലപോലെ എന്ത് ചെയ്യണം, നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ഉറപ്പായിട്ടും നമുക്ക് ചോദിക്കാവുന്ന ക്വസ്റ്റ്യൻസ് ആണ് ഈ പോർഷൻസ് എന്ന് പറയുന്നത്. എല്ലാവരും നല്ലപോലെ പഠിക്കണം. ഇനി വരുന്ന എക്സാമുകളൊക്കെ എന്ത് ചെയ്യുക, നല്ലപോലെ അറ്റൻഡ് ചെയ്യാൻ പറ്റട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരും നല്ലപോലെ ക്ലാസ്സൊക്കെ കാണുക, ക്ലാസ് കണ്ട് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.